സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും MA holidays, Yas complex, Muvattupuzha.
KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നയിക്കുന്ന സമരാഗ്നി പ്രക്ഷോഭ യാത്രയുടെ സ്വാഗത സംഘം രൂപീകരിച്ചു. ഫെബ്രുവരി 9-ന് കോഴിക്കോട് നിന്നും ആരംഭിക്കുന്ന യാത്രയ്ക്ക് ഫെബ്രുവരി 20-നാണ് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകുന്നത്.
KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയുടെ സ്വാഗത സംഘം രൂപീകരണ യോഗം നടത്തി. മാറാടി വജ്ര കൺവെൻഷൻ സെന്ററിൽ നടന്ന യോഗം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനായ ശ്രീ മാത്യു ഇന്നിവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴയിൽ ഉൾപ്പെടെ നടത്തിയതായിട്ടുള്ള ആ പ്രതിഷേധ പരിപാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നടത്തിയ ഒരു പ്രചരണ പരിപാടിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഏതെല്ലാം നിലയിൽ പിണറായി വിജയനും ഈ ഗവൺമെൻറ്റും പ്രതിരോധത്തിലാകുന്നുവോ അതിനെല്ലാം കാരണക്കാരനായി ഒരു വശത്ത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ജിഹ്വയായി ശ്രീ മാത്യു കുഴൽനാടൻ മുന്നോട്ട് വന്നപ്പോൾ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഏത് ഗീബൽസിയൻ തന്ത്രം പയറ്റിയിട്ടാണെങ്കിലും ജനങ്ങളുടെ മുൻപിൽ അവർ അതിനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതാണ് അവർ എന്നും എക്കാലവും അവർ ആശ്രയിച്ചിട്ടുള്ള ഒരു തന്ത്രം. അപ്പോൾ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും അവർക്ക് ആശ്രയിക്കാൻ പറ്റുന്നത് തന്നെയാണ്. നുണ പറഞ്ഞ് കൂടുതൽ കൂടുതൽ ആവർത്തിച്ച് ആവർത്തിച്ച് നുണ പറഞ്ഞ് സത്യമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പല പല മേഖലകളിൽ നമ്മളത് കണ്ടതാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ അവസരങ്ങൾ നല്ല നിലയിൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്.
501 അംഗ സമിതിയെയാണ് യാത്രയുടെ സ്വീകരണത്തിനായി രൂപീകരിച്ചത്. ഫെബ്രുവരി 9-ന് കാസർഗോഡ് നിന്നും ആരംഭിക്കുന്ന യാത്രയ്ക്ക് ഫെബ്രുവരി 20-ന് മൂവാറ്റുപുഴയിൽ സ്വീകരണം നൽകും. muvattupuzha, പിറവം, കുന്നത്തുനാട്, കോതമംഗലം എന്നീ നിയോജക മണ്ഡലങ്ങളിലെ പ്രവർത്തകർ മൂവാറ്റുപുഴയിൽ യാത്രയെ സ്വീകരിക്കും. DCC president Muhammad Shiyas യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ മാത്യു കുഴൽനാടൻ, Joseph Vazhakkan, S Ashokan, Sabu John, Subhash Kadakkode, Jaison Joseph, A Muhammad Basheer, Varghese Mathew, K M Saleem, K P Babu, block പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.